രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel. Nadapuram ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് പ്രധാന വേദിയായ സുറുമയിൽ ആളുകൾ തിക്കിത്തിരക്കി എത്തിത്തുടങ്ങിയിരിക്കുന്നു. മാപ്പിള കലകളായ അറബനമുട്ടും ദഫുമുട്ടുമാണ് ഇന്ന് സുറുമയിലെ വിശേഷങ്ങൾ.
ഹൂ അല്ലാഹ് ശീലില്ലാ ശീലില്ലാ ശാകിരില്ല ശീലില്ലാ ശീലില്ലാ യാ ശൈഖ അല്ലാഹ് അല്ലാ അല്ലാ അലായ സകീനി അൽബാദി വാ അല്ലാഹ് ഓ അല്ലാഹ് യാ ശൈഖ ഓ അല്ലാഹ്.
വേദി ഒന്ന് സുറുമയിൽ ദഫുമുട്ട് മത്സരം തകർത്ത് നടക്കുകയാണ്. നമ്മളോടൊപ്പം കല്ലാച്ചി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ മത്സരമൊക്കെ?
അടിപൊളി.
ഏഹ് നന്നായിട്ട് അവതരിപ്പിച്ചോ?
ഓ.
അപ്പോൾ ഇവരെ പഠിപ്പിച്ച സാറാണ്. അപ്പോൾ സാറിന് എന്താ തോന്നുന്നത്?
നല്ലോണം കളിച്ചിക്ക്. പിന്നെ ഇവല് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് കളിക്കുന്നതാണ്. അതിനെപ്പറ്റിയുള്ള കളിച്ചിക്ക്. പിന്നെ ഇവര് ഹൈസ്കൂളായ ചെറിയ കുട്ടികളാണ്, ഇങ്ങനെ നല്ലോണം കളിച്ച കുട്ടികളാണ്.
ഹൈസ്കൂളാകുമ്പോൾ ഏകദേശം ഒരു ആറേഴ് ടീമിന് അടുത്തുണ്ടാവുമല്ലോ അല്ലേ?
ഇവിടെ നാല് ടീം, അല്ലാണ്ട് ആറ് ഏഴ് ടീമുണ്ടാവും. ഞങ്ങളുടെ കുന്നുമ്മൽ സബ് ജില്ലയിലെല്ലാം നല്ല ടീമുണ്ട്.
ഇവര് ചെറിയ മക്കളാണല്ലോ. ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ് അല്ലേ? അപ്പോൾ ഇവർ എട്ടാം ക്ലാസ് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇവരെ പഠിപ്പിക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് വെല്ലുവിളികൾ ഉണ്ടാവില്ല, കാരണം കുഞ്ഞു കുട്ടികളാണ്.
അല്ല, ഇവര് ഇവര് ഉഷാറേനു, ഇവര് ഉഷാറേനു. ഇവര് വേഗം പഠിച്ചെടുത്ത് കാണിച്ചു കൊടുക്കുന്ന നല്ല വേഗം വേഗം ഓല് തന്നെ ഒറ്റക്ക് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യലും. ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ ഇവര് പ്രാക്ടീസ് ചെയ്യും, കുത്തിന് പ്രാക്ടീസ്, ഉറങ്ങാണ്ടും കുത്തിന് പ്രാക്ടീസ് ചെയ്യും ഇവര്.
എല്ലാവരും എട്ടാം ക്ലാസ് തന്നെയാണ് അല്ലേ പഠിക്കുന്നത്? അപ്പോൾ എന്തായാലും ആ, പരിപാടിയൊക്കെ അടിപൊളിയാക്കി നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ കേട്ടോ. All the best. രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.